യെസ്, വാഹനം ഇവിടുന്ന് മാറ്റുകയാണ്. യെസ്, വാഹനം പൂർണ്ണമായിട്ടും ഇവിടുന്ന് മാറ്റുകയാണ്. നേരത്തെ ഉണ്ടായിരുന്ന ആ ഒരു ബ്ലോക്ക് പൂർണ്ണമായും മാറ്റിയിട്ടുണ്ട് എന്നുള്ളതിൻ്റെ ആ ഒരു വീലിൻ്റെ മൂവ്മെൻറ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാകും. ഇപ്പോൾ പുറകുവശത്ത് നിന്ന് ഉള്ള ദൃശ്യങ്ങൾ കൂടി ഒന്ന് കാണിക്കാമെന്ന് തോന്നുന്നു അരുൺ. അതിൻ്റെ വലതുവശത്ത്, അതായത് ഡ്രൈവർ ഭാഗത്ത് അതിൻ്റെ ഏറ്റവും പുറകിലെ ടയറൊക്കെ പൂർണ്ണമായിട്ടും നശിച്ചു പോയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഏറ്റവും ദുഃഖകരമായ കാര്യമാണ്.
അതായത് ലോറി മറിഞ്ഞ് ചരിഞ്ഞ് ഒരു ഭാഗത്തെ ടയർ പൂർണ്ണമായി, എനിക്കൊന്നു ലോറി ചരിയുന്നതിന് മുൻപ് റോഡിലൂടെ നിരങ്ങിപ്പോയത് കൊണ്ടാണ് ആ ഭാഗത്തെ ടയറുകൾ പൂർണ്ണമായിട്ടും അങ്ങനെ പൊട്ടിപ്പോയിട്ടുണ്ടാവുക.
ഈ ഒരു വാഹനം ഇവിടെ നിന്ന് ഇങ്ങനെയായിരുന്നു, ഇങ്ങനെ
അതേസമയം ഇടതുഭാഗത്തെ ടയറുകൾക്ക് ആ രീതിയിലുള്ള നാശം സംഭവിച്ചിട്ടുമില്ല.
അരുൺ ഇങ്ങനെയായിരുന്നു ഈ വാഹനം ഇവിടെ കിടന്നിരുന്നത്. അതായത് ഇങ്ങനെയായിരുന്നു ഈ വാഹനം ഈ ഒരു മലഞ്ചെരുവിൽ, ഷനിൽ, ഈ ഒരു മലഞ്ചെരുവിൽ തൊട്ടു താഴെ കിടന്നിരുന്നത് ഇങ്ങനെയായിരുന്നു.
അതെ അതെ, കറക്റ്റ്.
പക്ഷേ ഈ ഒരു രീതിയിലായിരുന്നു, കോഴിക്കോടേക്ക് പോകുന്ന മാതൃകയിലായിരുന്നു കിടന്നിരുന്നത്. ഇവിടെ നിന്നാണ് പിന്നീട് ഇത് തള്ളി അങ്ങ് ഗംഗാവലിയിലേക്ക് പോയിട്ടുള്ളത് എന്നുള്ളതാണ്. എന്ന് വെച്ചാൽ അതിൻ്റെ വലതുവശത്തെ ക്രാഷ് ഗാർഡ് ഉൾപ്പെടെയുള്ള ഭാഗങ്ങൾ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അത് തകർന്നു പോയിട്ടുണ്ട്, പൂർണ്ണമായും തകർന്നു പോയിട്ടുണ്ട്. അത് അങ്ങനെ റോഡിലൂടെ കുത്തി നിരങ്ങി താഴേക്ക് പതിച്ചു എന്ന് തന്നെ വേണം ഈ ഒരു ഘട്ടം.
നോക്കൂ, ആ ബാക്കിലെ ക്രാഷ് ഗാർഡ് കാണുന്നില്ലേ? ആ ബാക്കിലെ ക്രാഷ് ഗാർഡിൽ നിന്ന് തന്നെ അത് വ്യക്തമാണ്. അത് ആദ്യം മണ്ണ് വന്ന് വീഴുമ്പോൾ സൈഡ് ചരിയുകയും സൈഡ് ചരിച്ചിട്ട് അത് ആ റോഡിലൂടെ ഉരഞ്ഞുകൊണ്ടായിരിക്കും അത് പുഴയിലേക്ക് പോയി വീണിട്ടുണ്ടാവുക.
അതെ,
ഈ സമയമൊന്നും ഇതൊന്നും അറിയാതെ Arjun അതിൽ കിടന്നുറങ്ങിയിട്ടുണ്ടാവും. പുഴയിലേക്ക് വീഴുന്ന ഘട്ടത്തിലൊക്കെ ആയിരിക്കും ഒരു പക്ഷേ, അല്ലെങ്കിൽ മണ്ണ് വന്ന് മുകളിലേക്ക് വീഴുന്ന സമയത്തൊക്കെ ആയിരിക്കും ഒരു സമയത്ത് ഒന്ന് ഉണർന്നിട്ടുണ്ടാവുക. പക്ഷേ ഉണർന്ന് തിരിച്ചറിയുന്നതിന് മുമ്പ് തന്നെ അവസാന ഉറക്കത്തിലേക്ക് പോയിട്ടുണ്ടാവും അല്ലേ ദീപക്?
പിറകോട്ട്,
നമുക്ക് ആ ദൃശ്യങ്ങൾ ഒന്നുകൂടി ഒന്ന് കാണിക്കാം ദീപകിന്.
പിറകിലേക്ക് അരുൺ.
യെസ്,
ഇതേ യെസ്, ഷനിൽ ഒന്നുകൂടി പിറകിലേക്ക് പോയി കഴിഞ്ഞാൽ, അതായത് ഈ വാഹനം നിന്നിരുന്നത് ഇങ്ങനെയാണല്ലോ, കോഴിക്കോടേക്ക് പോകുന്ന മാതൃകയിലാണ് നിന്നിരുന്നത്. ഇതിൻ്റെ ടയറുകൾ ഈ രണ്ട് ഡ്രമ്മിൽ നിന്നും പൂർണ്ണമായിട്ടും വിട്ടുപോയിട്ടുണ്ട്, മുൻപിലെ ടയറുകളും വിട്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഈ പിറകു വശം സ്വാഭാവികമായും താഴെ മണ്ണിൽ പതിക്കും. അത് പതിച്ചു കഴിഞ്ഞാൽ ആ ക്രാഷ് ഗാർഡ് ഉൾപ്പെടുന്ന ഭാഗം ഇങ്ങനെ പൊളിഞ്ഞു പോകും എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒപ്പം തന്നെ നമുക്കതിൻ്റെ കുറച്ചുകൂടി മുൻപിലേക്കുള്ള ദൃശ്യങ്ങൾ കൂടി പ്രേക്ഷകരെ കാണിക്കാമെന്ന് തോന്നുന്നു. ഷനിൽ ഒന്നുകൂടി ഫ്രണ്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ ടയറുകൾ പൂർണ്ണമായും അതിൽ നിന്നും അതിൻ്റെ ഡിസ്കിൽ നിന്നും വേർപെട്ട് പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഇനിയിപ്പോൾ അതിപ്പോൾ ആ ടയറുകളുമായി അവിടെ നിന്നും പൂർണ്ണമായും വിട്ടുപോകും. ഈ ഭാഗമാണ്, അതായത് വലതുവശം Arjun ഉണ്ടായിരുന്ന ഭാഗത്തേക്കാണ് ഇടതുവശത്തു നിന്ന് വന്ന ആ ഒരു മണ്ണിടിച്ചിലിൻ്റെ ആഘാതം പൂർണ്ണമായും കിട്ടിയത് എന്ന് പറയാൻ ഇതിൽ പരം മറ്റ് തെളിവുകൾ വേണ്ട എന്നുള്ളതാണ്. വാഹനം ഇപ്പോൾ പൂർണ്ണമായും ഇവിടെ നിന്നും മാറ്റിയിരിക്കുന്നു. ടയറുകളൊക്കെ അതിൽ നിന്നും പൂർണ്ണമായും വിട്ടുപോയിരിക്കുന്നു. അതിപ്പോൾ അന്ന് തന്നെ ഈ ഒരു പോർഷൻ കണ്ടില്ലേ, ഇതൊക്കെ പൊട്ടിയതാണ്. ടയർ അന്ന് ആ ഒരു നിരങ്ങലിൽ ഒരു പക്ഷേ പൊട്ടിയതാകാനാണ് സാധ്യത. അതങ്ങനെ പൊട്ടി മാറിയിരിക്കുന്നു.
മറ്റ് ഇന്നർ സൈഡിലേക്കുള്ള ടയറുകൾ നോക്കുകയാണെങ്കിൽ അതിന് ഈ റോഡിലുരഞ്ഞ് പൊട്ടിയതിൻ്റെതായ കാഴ്ചകൾ നമുക്ക് കാണാൻ സാധിക്കുന്നില്ല. മറിച്ച് ഔട്ടർ റിങ്ങിലുള്ള എല്ലാ ടയറുകളും പൂർണ്ണമായും ഈ അർത്ഥത്തിൽ തന്നെ പൊട്ടി തകർന്നതിന് ശേഷമാണ് വാഹനം ഗംഗാവലിയിലേക്ക് പതിക്കുന്ന സാഹചര്യമുണ്ടായത്. അതേസമയം തന്നെ ആ നടുവിലുള്ള ആ ഒരു ഭാഗത്ത് അത്ര കണ്ട് ആഘാതം ഏറ്റതായി കാണുന്നില്ല. ഇത് ഉയർത്തി വെക്കാവുന്നതാണോ എന്ന് എനിക്കറിയില്ല. ഒരു പക്ഷേ അങ്ങനെയാണെങ്കിൽ അതിനുള്ള സാധ്യത തള്ളിക്കളയാനും സാധിക്കില്ല. ഏറ്റവും കൂടുതൽ ഇതിൻ്റെ ഭാരമുണ്ടായിരുന്ന ഭാഗം എന്ന് പറയുന്നത് ഏകദേശം ഈ മേഖലയായിരുന്നിരിക്കണം. ആ മരം ഉൾപ്പെടെയുള്ള ഭാരം അത് വഹിക്കുന്ന ലീഫ് സെറ്റ് ഉൾപ്പെടുന്ന ആ ഭാഗം വരുന്നത് ഈ പിറകുവശത്തെ ടയറുകളുള്ള മേഖലയിലാണ്. അവിടെ തന്നെയാണ് അതിൻ്റെ ഏറ്റവും വലിയ ആഘാതമുണ്ടായതായി നമുക്ക് കാണാനും സാധിക്കുന്നത്. എന്തായാലും ആ ഒരു ദുരന്തത്തിൻ്റെ വ്യാപ്തി എത്രത്തോളമാണ് എന്നുള്ളത് പറഞ്ഞറിയിക്കാൻ ഈ ഒരു ദൃശ്യത്തിനപ്പുറം മറ്റൊരു വിവരണം വേണ്ട കാര്യമേ ഇല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഇനിയിപ്പോൾ ഈ ഒരു ക്യാബിൻ അല്പമെങ്കിലും ലോക്ക് ചെയ്ത് ഉയർത്തുമോ എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
എന്നുള്ളത് ഇന്നലെ തന്നെ പോലീസ് ഉൾപ്പെടെ പറയുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ അത്തരം ശരീരഭാഗങ്ങളുണ്ടെങ്കിൽ അത് കണ്ടെത്തുക, അതിനൊരു പരിശോധന നടത്തുക എന്ന നടപടിയിലേക്ക് പോവുക.
കാരണം ആ ക്യാബിനിലേക്ക് ഏറെക്കുറെ ആ ഒരു ക്രെയിൻ സർവീസ് എത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ പുറകിലുള്ള നേരത്തെ ഘടിപ്പിച്ചിരുന്ന ആ വടം അവിടെ നിന്നും റിലീസ് ചെയ്യുകയും ചെയ്യുന്നുണ്ട്.
നമുക്ക് ദൃശ്യങ്ങളിലേക്ക് പോയാൽ അത് കാണാൻ സാധിക്കും.
ഒരു പക്ഷേ ആ ക്യാബിൻ അതിന് ഹുക്ക് ചെയ്ത് ഒന്ന് ഉയർത്തുകയാണെങ്കിൽ കുറച്ച് ഒരു ഷേപ്പിലേക്ക് അതിനകത്തേക്ക് ഒന്ന് എത്തി നോക്കാൻ കഴിയുന്ന തരത്തിലേക്ക് ആ കാര്യങ്ങൾ മാറുമെന്ന് നമ്മൾ അനുമാനിക്കുന്നുണ്ട്.
അതിൽ അത്തരം പരിശോധനകൾ ആവശ്യമാണെന്ന് പോലീസ് എന്തായാലും പറഞ്ഞിട്ടുണ്ട്. പോലീസ് ഈ ക്യാബിൻ പരിശോധന
ആ തരത്തിലുള്ള നീക്കത്തിനാണോ പോകുന്നത് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്.
ലോറിയുമായി ബന്ധപ്പെട്ട ലോറികൾ പിന്നീട് പോലീസിന്റെ മറ്റൊരു ആവശ്യമാണ്.
ഇനിയിപ്പോൾ ഗ്യാസ് കട്ടർ ഉപയോഗിച്ച് അത് കട്ട് ചെയ്തെടുക്കുക എന്നുള്ളതിനപ്പുറത്ത് ഒന്ന് ഹുക്ക് ചെയ്ത് മുകൾ തട്ടിലേക്ക് എടുക്കാൻ കഴിയുമോ എന്നുള്ള പരിശോധന നടത്തുകയാണ്.
ഇവിടെ ഈ മൃതദേഹം ശരീരം.
അല്ല.